എം ജി സർവകലാശാലയിൽ ഗവേഷണ വിദ്യാർത്ഥികളുടെ ഫെല്ലോഷിപ്പ് വിതരണം മുടങ്ങിയതിൽ പ്രതിഷേധം ശക്തമാകുന്നു. സർവകലാശാല ആസ്ഥാനത്തേക്ക് A I S F March നടത്തി. സർവകലാശാല ക്യാമ്പസിലും വിവിധ കോളേജുകളിലുമായി ഇരുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് മാസങ്ങളായി ഫെലോഷിപ്പ് ലഭിക്കുന്നില്ല.
എം ജി സർവകലാശാലയിൽ ഗവേഷക വിദ്യാർത്ഥികളുടെ ഫെലോഷിപ്പ് വിതരണത്തിൽ പ്രതിസന്ധി തുടരുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പ്രവേശനം ലഭിച്ച ഗവേഷക വിദ്യാർത്ഥികൾക്ക് രണ്ടു വർഷത്തിലധികമായി ഫെലോഷിപ്പ് ലഭിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് അഡ്മിഷൻകാർക്ക് ഫെലോഷിപ്പ് മുടങ്ങിയിട്ട് പതിനഞ്ച് മാസവും പിന്നിട്ടു. കടുത്ത സാമ്പത്തിക ഞെരുക്കമാണ് ഗവേഷക വിദ്യാർത്ഥികൾ നേരിടുന്നത്. പ്രശ്നപരിഹാരം ആവശ്യപ്പെട്ട് എ ഐ എസ് എഫ് സർവകലാശാല ആസ്ഥാനത്ത് പ്രതിഷേധിച്ചു.
സോഷ്യൽ സയൻസ് സബ്ജക്റ്റുകളാണെങ്കിൽ ഫീൽഡ് വർക്ക് പോകണം, കുറേ ബുക്സ് റെഫർ ചെയ്യണം, ചിലതൊക്കെ നമുക്ക് വാങ്ങിക്കുക തന്നെ വേണ്ടി വരും. പി എച്ച് ഡി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോങ് ടേം ആയിട്ട് നമ്മൾ ചെയ്യുന്ന കാര്യമാണല്ലോ. അതേപോലെ ഇപ്പോൾ സയൻസ് സബ്ജക്റ്റ് ആണെങ്കിലും അവർക്ക് ലാബിലേക്ക് വേണ്ട സാധനങ്ങളും കാര്യങ്ങളും എല്ലാം വാങ്ങിക്കണം. ഇതിനൊന്നും ഇതിന് പൈസ ഫണ്ട് ഇവിടുന്ന് കൊടുക്കുന്നില്ല. അപ്പോൾ സ്വന്തം കയ്യിൽ നിന്ന് എടുക്കുമ്പോൾ അത് എത്ര എത്ര പേർക്ക് അത് പി എച്ച് ഡി പഠനം പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളത് ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്.
പരിഹാരമുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാല സമരം ആലോചിക്കുമെന്ന് നേതൃത്വം വ്യക്തമാക്കി.
പരിഹരിക്കപ്പെടേണ്ട വിഷയമാണ്. തീർച്ചയായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വം കൊടുക്കുന്നൊരു ഗവൺമെന്റ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അടിയന്തരമായി ഇടപെടുമെന്നും അതിന് പരിഹാരം കാണുമെന്നും ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ വിഷയം അഡ്രസീവ് ആവുന്ന തരത്തിലേക്കൊരു സമരം ചെയ്യുവാനും അതിൻ്റെ ഒരു ഫോളോ അപ്പ് നടത്തുവാനും ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്.
നേരത്തെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിലും സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു. സമാന വിഷയത്തിൽ കാലടി സംസ്കൃത സർവകലാശാലയിലെ ഗവേഷക വിദ്യാർത്ഥി നൽകിയ പരാതിയിൽ ഹൈക്കോടതി നിർണായക ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. വിദ്യാർത്ഥികളുടെ ഫെലോഷിപ്പ് കുടിശ്ശിക കൊടുത്തു തീർത്തില്ലെങ്കിൽ വൈസ് ചാൻസലർക്കും രജിസ്ട്രാർക്കും ശമ്പളം കൊടുക്കേണ്ടെന്നായിരുന്നു കോടതി ഉത്തരവ്. MediaOne, Kottayam.